Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന റഹീമിനെ കുറിച്ചാണ്. അപ്പോൾ റഹീം ജയിലിൽ നിന്നും കൊണ്ട് ഒരു ഫോൺ നമ്മളെ ബോബി ചെമ്മണ്ണൂരിന് വിളിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദരേഖയും അവരൊരു വീഡിയോ തന്നെ ഉണ്ട്. ആ വീഡിയോ നമ്മൾ സംസാരത്തിന് ശേഷം സംസാരിച്ചതിന് ശേഷം ആ വീഡിയോ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. നമുക്ക് അത് കാണാം, നേരിട്ട് കാണാം. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. കുടുംബത്തിന് നിങ്ങൾക്കും വേണ്ടിയുള്ള നന്ദി അദ്ദേഹം ഒരു രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ എനിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തേണ്ട കാര്യമില്ല, എന്നോട് നന്ദി പറയേണ്ട ആവശ്യമില്ല, ഞാൻ അതിനൊരു ഒരു ആളായി എന്ന് മാത്രമേ ഉള്ളൂ, അവൻ നിയോഗിക്കപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെ സമയം നിങ്ങൾക്ക് അടുത്തിട്ടില്ല. ഒരു പുരുഷൻ ജനിച്ചാലും ഒരു സ്ത്രീ ജനിച്ചാലും ഒരു കുട്ടി ജനിക്കുമ്പോൾ അവരുടെ മരണവും അത് സൃഷ്ടാവ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ സൃഷ്ടാവ് വിചാരിച്ചതുപോലെ നടക്കത്തുമുള്ളൂ. അപ്പോൾ അതിനൊരു നിയോഗമായി എന്നെ നിശ്ചയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു മാതാവിൻ്റെ സം സംഭാഷണം കേട്ടപ്പോൾ മാതാവിൻ്റെ ദയനീയമായ അവസ്ഥ, എൻ്റെ മകനെ നിങ്ങൾ രക്ഷിക്കണം, ഇത്രയും കൂടി മുപ്പത്തിനാല് കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മോനെ അവിടെ നിന്നും അവർ ജയിൽ മോചിതനാക്കും എന്ന് പറഞ്ഞ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ എനിക്ക് അതിന് എന്നെ അതിനെ ദൈവം നിശ്ചയിച്ചു, എന്നെ സൃഷ്ടാവ് അതിനു വേണ്ടി അതിനെ നിയോഗിക്കപ്പെട്ടു. ഞാനതിൽ നിന്നൊരു തുക എടുത്തു. ബാക്കിയുള്ള നല്ലവരായ മനുഷ്യരോട് ചോദിച്ചു, നല്ലവരായ മനുഷ്യർ മൊത്തവും അതിനു വേണ്ടി അതിനുവേണ്ടി ആ ഞാനത് അതിനുവേണ്ടി ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരുപാട് പേരെ സഹായ സഹായങ്ങളുണ്ടായി, നല്ല നല്ല മനുഷ്യരുടെ സഹായങ്ങളുണ്ടായി. അവർ അങ്ങനെ അതിൻ്റെ പേരിൽ മാത്രം അങ്ങ് രക്ഷപ്പെട്ടതാണ്. അങ്ങ് രക്ഷപ്പെട്ടതല്ല, അങ്ങ് അത് ദൈവത്തിന് വേണം അതിൻ്റെ നന്ദി കൊടുക്കാൻ, അതാ സൃഷ്ടാവിന് വേണം അതിൻ്റെ നന്ദി കൊടുക്കാൻ എന്ന് പറയാം. അപ്പം അത് അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ നന്ദി രേഖപ്പെടുത്തുക. അപ്പോൾ അതുപോലെ നിങ്ങൾ ഇനിയിപ്പോൾ ഉടനെ തന്നെ അത് ജയിൽ മോചിതനാവും എന്നുള്ളതിനെക്കുറിച്ചാണ് അറിയുന്നത്. ഒരുപാട് നമ്മുടെ നാടല്ലല്ലോ. ഇപ്പോൾ സൗദി അറേബ്യ നമ്മളെ മറ്റുള്ള കൺട്രികളാകുമ്പോഴത്തേക്ക് അതൊക്കെ അതിൻ്റേതായ നിയമ നടപടികളൊക്കെ അത് അതവർക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പോകുക എന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ അത് റിലീസാവും. നാട്ടിൽ വരികയും തള്ളെ വന്ന് കാണാനും ഒക്കെ ഉള്ള ഭാഗ്യങ്ങളെല്ലാം അദ്ദേഹത്തിനുണ്ടാവും, ഉണ്ടാകട്ടെ എന്ന് നമുക്കൊരിക്കൽ കൂടി നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് അതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് ആ മാതാവിന് ആ മകനെ കാണാനും മകന് മാതാവിനെ കാണാനും ഇനിയൊരു ഇനിയുള്ള കാലം നല്ല ഒരു കുടുംബ ജീവിതവും ആയി നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കുവാനും. അതിനിപ്പോൾ ചെമ്മണ്ണൂർ പറഞ്ഞിട്ടുണ്ടൊരു തൊഴിലിൻ്റെ ഒരു തൊഴിലിൻ്റെ ഒരു ഏർപ്പാടും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം കക്ഷി ഉടനെ തന്നെ വരും. അപ്പോൾ ഇത് ഈ വീഡിയോ ഈ ചെമ്മണ്ണൂരും ബോബി ചെമ്മണ്ണൂരും അതുപോലെ റഹീമും തമ്മിൽ സംസാരിച്ച ആ വീഡിയോ ഒന്ന് കാട്ടുവാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആ വീഡിയോ കാണാനിലേക്ക് പോവാം. ശരിയെന്നാൽ.
ജവാദി നമ്പർ ഞാൻ ഇന്നലത്തെ ഈ ദിവസം കഴിയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിന്നു. എല്ലാം ഒന്ന് ഭംഗിയായിട്ട് കഴിഞ്ഞ് ഏഹ്
ആ ഹാ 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 ഹാ
വളരെ സന്തോഷമായി. ഒരുപാട് നന്ദിയുണ്ട്.
സന്തോഷായില്ലേ?
എങ്ങനെ നിങ്ങളോടൊക്കെ നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണ്ട എനിക്ക് അറിയില്ല. എന്നാലും
അയ്യോയ്യോ, എന്നോടൊന്നും നന്ദി പറയണ്ട, സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടൂ. കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയമായിട്ടില്ല.
എല്ലാ
ഏ ഇത് ഓരോരുത്തര് ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാവരും അതെ,
ആ വര മാറ്റാൻ ആർക്കും അധികാരമില്ല. നിങ്ങളുടെ സമയമായിട്ടില്ല, അതുകൊണ്ട് നമ്മളതിനൊരു കാരണമായിന്ന് മാത്രമേ ഉള്ളൂ.
ഏതായാലും ഇപ്പൊ ഏതായാലും ഇപ്പൊ സമയം സമയമൊക്കെ തെളിഞ്ഞ് ഒരുപാട് സന്തോഷം. ഞാൻ എല്ലാവർക്കും നിങ്ങൾക്ക് കുടുംബത്തിന് എല്ലാവർക്കും പ്രാർത്ഥിക്കുക. എന്നെ കൊണ്ട് അതേ സാധിക്കുള്ളൂ പറഞ്ഞു.
ആഹാ.
ബാക്കി നമുക്ക് ഇൻഷാ അള്ളാ നേരിട്ട് കാണാം.
ഓ, സന്തോഷായിട്ടിരിക്കുക എന്തായാലും. ആ സന്തോഷം കണ്ടാ മതി. എന്തായാലും നിങ്ങൾ വിളിച്ചല്ലോ.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
അതെ, സൃഷ്ടാവിനോട് നന്ദി പറയൂ.
ഞാൻ വിളിക്കുന്നത് ഈ കോടതിന്റെ തീരുമാനം, ആ, തീർച്ചയായിട്ടും ഈ കോടതിന്റെ തീരുമാനം അറിയാൻ വേണ്ടി ഇങ്ങനെ നിന്നിരുന്നു. ഏതായാലും ഇന്നലത്തെ ഇന്നലെ കോടതി പോയി എല്ലാം ഭംഗിയായി.
ആ ഹാ
എംബസിയും ഇവരെല്ലാവരും ഉണ്ടായിരുന്നു അവിടെ, വക്കീലന്മാരുണ്ടായിരുന്നു.
ആ ആ അറിയുന്നുണ്ട് അറിയുന്നുണ്ട്.
എല്ലാം ഭംഗിയായിട്ട്. ഒരുപാട് സന്തോഷമായി.
ആ ആ ആ. ഞാൻ അറിയുന്നുണ്ട് ഓരോ സ്റ്റേജുകളും.
പ്രാർത്ഥിക്കുക കുടുംബത്തിനെ വീട്ടിൽ
ഉം.
വീട്ടിൽ നിങ്ങളെ കുടുംബത്തിന് എല്ലാവർക്കും എന്നെ കൊണ്ട് ഞാൻ കഴിഞ്ഞിടത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഓ, ഒന്നും കുഴപ്പമില്ല.
ഏഹ്
എന്തായാലും ഒരു ജീവൻ ആ, അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം. എല്ലാവരുടെയും സന്തോഷം അതാണ്. നമുക്കൊക്കെ ഒരു ഒരുപാട് പേര് ഒരു ജീവൻ രക്ഷിക്കാൻ ഒരു ഒരുപാട് പേര് ഒരുമിച്ച്.
എല്ലാരും എല്ലാരും ഒരു ഒരുപാട് പേര് ഇറങ്ങി. അതില് പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങളൊന്നും മറക്കാൻ മറക്കാൻ പറ്റാത്തൊരു ഇതാണ് നിങ്ങളെ ഭാഗത്തുനിന്ന് കിട്ടിയത്.
അതെ അതെ അതെ. എന്തായാലും ആ
ഏഹ് ഒരുപാട് thanks ഉണ്ട്.
ആ, അത് ഏയ് അതിനൊക്കെ എന്ത്, അതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ട പല കാര്യങ്ങളല്ലേ അതൊക്കെ.
ഇൻഷാല്ലാ ഏതായാലും പുറത്തിറങ്ങി നേരിട്ട് കണ്ടിട്ട് ബാക്കി ഇൻഷാല്ലാ നേരിട്ട് കാണണം.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ അതിന്റെ ഒരു ഭാഗമല്ലേ എന്നുള്ളത്. കുഴപ്പമില്ല, എന്തായാലും സന്തോഷമായി. എനിക്ക് ഏഹ്, ഏഹ്, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ മുപ്പത്തിനാല് കോടി പിരിച്ചു കഴിഞ്ഞിട്ടും ആ, വീണ്ടും ഒരു അനിശ്ചിതത്വം, ഒരു വ്യക്തത വരാതെ വന്നപ്പോ ഒരു ടെൻഷനായി.
ഇനിയിപ്പോ ബാക്കി ഓ ഇല്ലല്ല
ദൈവമേ, ഇനി ഏഹ്, ഇറങ്ങി
ഇല്ലല്ല, ഏത് ഇന്നലത്തെ ഇന്നലത്തോടെ കൂടി എല്ലാം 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 ശരിയായി.
ഇപ്പൊ സന്തോഷായി.
ഞാൻ ഇത്
ഗൾഫിലെ കാര്യമല്ലേ, അതുകൊണ്ട് നമുക്ക് എന്താ പറയാ, ആയാലായി എന്ന് പറയാനേ പറ്റുള്ളൂ.
അതെ, നമ്മളെ നമ്മളെ നാടുമല്ല. അതെ, നമ്മളെ നാട് നമ്മളെ നാടിന്റെ മാതിരി ഇല്ലല്ലോ അവിടെ.
അതുകൊണ്ട് അതെ അതെ, അപ്പൊ അത് വളരെ അതെ അതെ അറിയാം അറിയാം. എനിക്ക് അത് അറിഞ്ഞപ്പോ വലിയ സന്തോഷായി.
അതെ
കാരണം ആ, ഞാൻ മാത്രല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എന്തായി എന്നുള്ളതേ.
അതെ, ഒരുപാട്, അതെ, ഒരുപാട്
നമുക്കും ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിക്കും എന്തായി എന്തായി.
എല്ലാവർക്കും ഒരുപാട്.
കാരണം ഈ കാശിട്ട് തന്നവരുടെ അടുത്ത് ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിയെന്നുള്ളൂ പാത്രമായിട്ട് റോഡ് കൂടെ യാചനയായിട്ട്. പക്ഷെ കാശിട്ട് തന്ന കുറെ ആൾക്കാരോട് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുമ്പോ ഗൾഫിലെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു.
തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ
ഇനി ഇനിയിപ്പോ സന്തോഷായിട്ടിരിക്കും, വരൂ, കല്യാണം കഴിക്കൂ. ഏ, കല്യാണം നല്ല സമയമൊക്കെ അവിടെ ആയിരുന്നല്ലോ. ആ, അപ്പൊ ലൈഫ് എന്താന്നോ സുഖം എന്താന്നോ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
ഏതായാലും ഒരു മാസം കൊണ്ട്
അപ്പൊ ഇനി കല്യാണമൊക്കെ കഴിച്ച് സുഖിക്ക്. ഏ പതിനെട്ട് വർഷം മുമ്പ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈകിയ വേളയിൽ ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ എന്നുള്ളത്. അതുകൊണ്ട് അതിനുള്ള സമയങ്ങളൊക്കെ ഇനി ഒരു കച്ചവടമൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്.
ഏതായാലും
ചായപ്പൊടിയുടെ ഒരു ഫ്രാഞ്ചൈസി ബോച്ചെ പാർട്ട്ണറാക്കാനുള്ള പരിപാടിയാണ് നിങ്ങൾ ഇവിടെ വന്നിട്ട്.
ആ പറഞ്ഞ ജവാദ് പറഞ്ഞ
ഇനി ഇവിടെ വന്നിട്ട് ഓട്ടോറിക്ഷ ഓടിക്കാനും കഷ്ടപ്പെടാനും ഒന്നും നിൽക്കണ്ടല്ലോ. അപ്പൊ അതിനുള്ളൊരു പരിപാടിയും കൂടെ നമ്മള് ഇതാക്കിയിട്ടുണ്ട്. വരൂ, എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ജീ- ഇനിയുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സുഖകരമായിട്ട് ഉമ്മയ്ക്കൊക്കെ ജീവിക്കാനും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ.
അതെ
എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ഒക്കെ ചെയ്യാം.
ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ. ആയിക്കോട്ടെ.
ഇനി ഇനിയ ഇനിയാണ് ഏറ്റവും വലിയ ടെൻഷൻ. ഇപ്പൊ സാധാരണ ഏ, ഞാൻ ഓർക്കണത് ഈ ഞങ്ങള് ഈ ഹോസ്റ്റലിൽ പഠിക്കുമ്പോഴേ സ്കൂളില് വെക്കേഷൻ ആവാനായിട്ടുള്ള ടെൻഷനാണ് വീട്ടിലെത്താനും പാരന്റ്സിനെ കാണാൻ.
അതെ,
ഈ വെക്കേഷന്റെ ആ ദിവസം എത്തിക്കഴിയുമ്പോ ചിലപ്പോ ഒരു ദിവസമൊക്കെ ഈ ആ, ആ, പിരിയണ പാർട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ടെൻഷൻ ടെൻഷൻ കൂടി.
അപ്പൊ വെക്കേഷൻ കഴിഞ്ഞ് കഴിയുമ്പോ ടെൻഷൻ കൂടുകയാണ്.
അതെ
മറ്റേ വെക്കേഷൻ ആവാനാ ടെൻഷൻ.
അതെ അതെ ഇന്നലെ
അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും ഓരോ കാറ് വരുമ്പോഴും പാരന്റ്സ് ആണോ കൂട്ടിക്കൊണ്ടുപോകാനാണോ എന്നുള്ള ആ ഒരു ഒരു ദിവസം ഓരോ മണിക്കൂറിന്റെ ആ ഒരു ഇത് എന്ന് പറഞ്ഞ പോലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ടെൻഷൻ നമ്മുടെ മുമ്പിലുള്ള മരണ ഇത് ഇതൊക്കെയാണ്.
ഇന്നലെ
പക്ഷെ അത് കഴിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെ ഓരോ ദിവസം നീളുമ്പോഴുള്ള ആ ഒരു ടെൻഷൻ, സന്തോഷത്തിന്റെ ടെൻഷൻ, ഉമ്മയെ കാണാൻ, എത്തിപ്പിടിക്കാൻ, ഒന്ന് ഉമ്മ വെക്കാൻ, അതൊക്കെയുള്ള ഭയങ്കര സമയമൊന്നും ഇനി നീങ്ങില്ല.
ഇന്നലെ അതെ ഇന്നലെ കോടതി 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 തിരിച്ചു വന്നിട്ടുണ്ട്. അതെ,
വാച്ച് നോക്കിയിരുന്ന ഓരോ മിനിറ്റ് ഓരോ മണിക്കൂറൊന്നും നീങ്ങില്ല. ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ചിലപ്പോ ഒരു മാസമായിട്ട് തോന്നും ഇനിയുള്ള ഓരോ സമയം. എനിക്ക് മനസ്സിലാവും.
അത് വളരെ വളരെ സത്യമാണ്, വളരെ സത്യമാണ്. ഇന്നലെ കോടതി തിരിച്ചു വന്നത് ഇതുവരെ മനസ്സ് ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഇങ്ങനെ ഓരോന്ന് ആരോ ചിന്തിച്ചിട്ട് രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല.
ആ അതാണ് ഈ സങ്കടം വന്നാലും പ്രശ്നം, സന്തോഷം വരുമ്പോഴും പ്രശ്നമാണ്. ഭയങ്കര ടെൻഷനായി.
എന്നുള്ളത്.
ശരി, സമയം കുറച്ചേ ഉള്ളൂ. ഏ പോസ്റ്റ് ചെയ്യാൻ
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷായി വിളിച്ചല്ലോ എന്തായാലും.
ഞാൻ ഇപ്പൊ തീ- തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കാം.
സന്തോഷായി.
എന്റെ പ്രാർത്ഥന എപ്പോഴും ഉൾപ്പെടുത്താം. ഒരുപാട് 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 നന്ദി.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ, ഞാൻ നാട്ടിൽ വന്ന് തിരിച്ച് തീർച്ചയായിട്ടും കാണാം. ഓക്കെ, ഞാൻ വിളിക്കാം, വിളിക്കണ്ട.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, എല്ലാവരും എല്ലാവരും അറിയാതെ എല്ലാവരും അന്വേഷണം പറഞ്ഞേ.
ഓ, തീർച്ചയായിട്ടും. Take care, take care. സന്തോഷമായിട്ട് സേഫായിട്ട് വരും കേട്ടോ.
ആ.
നേരത്തെ.